Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A370 ആണ്, 370. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അതിൻ്റെ കളേഴ്സൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നത്തെ കുർത്തിയുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് പീച്ച് കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വെറും 595 റുപ്പീസ് മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ ഈ കുർത്തിയുടെ പ്രൈസ്. അതേപോലെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ്. 40 to 46 size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ഇൻഫർമേഷൻ നൽകട്ടെ. നമ്മുടെ എന്താ പറയുന്നത്, കുർത്തീസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 595 റുപ്പീസ് മാത്രമാണ്. ഒരു ഷിപ്പിംഗ് ചാർജസും എക്സ്ട്രാ ഈടാക്കുന്നതല്ല. അതേപോലെ GST extra ഉണ്ടായിരിക്കുന്നതല്ല. ഒരു ഹിഡൻ ചാർജസും എക്സ്ട്രാ ഇല്ല. നിങ്ങൾക്ക് പ്രോഡക്റ്റ് കൈവശം ലഭിക്കുമ്പോൾ വെറും 595 റുപ്പീസ് മാത്രം നിങ്ങൾക്ക് പേ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ ഒന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ കളറും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി കളറാണ്. പിസ്ത ഗ്രീൻ കളറാണ്. അല്പം കൂടി പിസ്ത ഗ്രീനിൽ ഡാർക്കാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള സിമ്പിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയ കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിലാണ് കുർത്തി വന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ്. എക്സ്പ്രസ് ഡെലിവറിയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് 4 to 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 മുതൽ 46 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള kurthies നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അവൈലബിൾ ആക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവർ നമ്മളെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയും പ്രോഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി മോർണിംഗ് 11:30 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചെറിയ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകി സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.